ഞാൻ കടത്തനാട് കെ വി Muhammad Gurukkal, യശസ്വരനായ കളരിപ്പയറ്റിൻ്റെ ആചാര്യൻ കടത്തനാട് കെ പി ചന്ദ്രൻ ഗുരുക്കൾ സ്മാരക കളരി സംഘത്തിൻ്റെ ഗുരുനാഥനാണ്. കഴിഞ്ഞ 30 വർഷക്കാലത്തോളമായി കടത്തനാട്ടിൽ, അതായത് വെളുത്തമല പുതുപ്പണത്ത് ഈ Kalari ചന്ദ്രൻ ഗുരുക്കളുടെ നാമധേയത്തിൽ നടത്തിവരുന്ന ഈ Kalari ഇന്ന് 30-ാം വാർഷികവും നവീകരിച്ച കളരിയുടെ ഉദ്ഘാടനവും വരുന്ന 18, 19 തീയതികളിൽ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർകളാണ് 19-ാം തീയതി ഈ Kalari നാട്ടിനു വേണ്ടി തുറന്നു കൊടുക്കുന്നത്. Kalari കടത്തനാട്ടിൻ്റെ പൈതൃകത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ കളരിയിലെ എല്ലാ ചുവടുകളും വടിവുകളും അതുപോലെ തന്നെ പായറ്റുമുറകളും, പ്രത്യേകിച്ച് കൈകുത്തിപ്പായറ്റ്, കാലുയർത്തിപ്പായറ്റ് പോലുള്ള പായറ്റുകളൊക്കെ ചേർത്തുകൊണ്ട് വളരെ ശാസ്ത്രീയപരമായാണ് ഇവിടെ Kalari പഠിപ്പിക്കുന്നത്. ഈ Kalaripayattu എന്ന് പറയുന്നത് വൃദ്ധന്മാർക്കും വയോധികർക്കും അതുപോലെ തന്നെ പ്രായം ഏറെ ഇല്ലാത്തവർക്കും ചെറിയ കുട്ടികൾക്കും യഥേഷ്ടം പഠിക്കാവുന്ന രീതിയിലാണ് Kalari ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രാഥമിക എക്സസൈസ് എന്ന് പറയുന്നത് വണക്കങ്ങളും മെയ്യടവുകളൊക്കെ കൂട്ടിച്ചേർത്തതാണ്. ആ മെയ്യടവുകളും വണക്കങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് നല്ല ഇമ്മ്യൂണിറ്റിയും ശാരീരിക നല്ല ഫ്ലെക്സിബിലിറ്റിയും ലഭിക്കുന്ന ഒരു പ്രത്യേക വ്യായാമം മുറ കൂടിയാണ് Kalaripayattu. ഇത് നിരവധി സ്റ്റേജുകളിലും വിദേശത്തും പരദേശത്തുമായി ജില്ലകളിലും സംസ്ഥാനങ്ങളിലുടനീളം Kalaripayattu പ്രദർശിപ്പിക്കുകയും നിരവധി അംഗീകാരങ്ങൾ പുരസ്കാരങ്ങളും വാങ്ങുകയും ചെയ്തിട്ടുള്ള ഒരു സംഘമാണ് കടത്തനാട് കെ പി ചന്ദ്രൻ ഗുരുക്കൾ സ്മാരക Kalari സംഘം. ഇതിനോടനുബന്ധിച്ച് തന്നെ ഗുരുക്കൾസ് കളരി മർമ്മ ചികിത്സാലയം എന്ന് പറയുന്ന ഒരു ചികിത്സാലയം കൂടി പ്രവർത്തിച്ചു വരുന്നുണ്ട്. കളരിയുടെ നാലാം ഭാഗമായ വെറുങ്കൈ മുറയും അതോടുകൂടി മർമ്മവും മർമ്മപ്രയോഗവും മർമ്മ ചികിത്സയും യഥാവിധി നടത്തി വരാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ അന്യം നിന്നുപോയ ഈ ചികിത്സാ രീതി വീണ്ടും ഇവിടെ ഉടലെടുക്കുകയാണ്. വിട്ടുമാറാത്ത നടുവേദനയും കഴുത്തുവേദന, സ്പോണ്ടിലൈസിസ് എന്ന് പറയുന്ന അസുഖവും മുട്ടുവേദന, ശാരീരിക വേദനകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ബോൺ സെറ്റിംഗ്, നെർവ് സെറ്റിംഗ് എന്നുള്ള സിസ്റ്റത്തോടു കൂടി നമ്മളതിനെ ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് കളരിയുടെ എണ്ണകളും കളരിക്ക് വേണ്ടിയുള്ള മുക്കൂട്ട്, Kalari മർമാണി തൈലം, അതുപോലെ മർമ്മ വടിപ്പ്, ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ Kalari ചികിത്സ ചെയ്യുന്നത്. കൂടാതെ കളരിയിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വടി, ചെറുവടി, അതുപോലെ തന്നെ മുച്ചാൺ, ഒരു ചാൺ, എൺചാൺ എന്നെല്ലാം പറയുന്ന വടികൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ അസ്ഥികളെയും സന്ധികളെയും ക്രമീകരിച്ചുകൊണ്ട് ചികിത്സ നടത്തുന്ന രീതി കൂടി ഇവിടെ അവലംബിച്ചു വരുന്നുണ്ട്. ഇതിൽ ഊഴിച്ചൽ തന്നെ ഫേനകം എന്ന് പറയുന്ന രീതിയും അതുപോലെ തന്നെ ഉത്സാഹനം, സംവാഹനം എന്ന് പറയുന്ന മൂന്ന് തരത്തിലുള്ള ഊഴിച്ചൽ രീതികളുണ്ട്. അത് തടികൾ ഉപയോഗിച്ചുകൊണ്ട്, വേപ്പിൻ തടിയും അതുപോലെ തന്നെ മറ്റുള്ള പൂവത്തിൻ്റെ തടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക തരത്തിൽ ഒരു ചികിത്സ രീതി ചെയ്യുന്ന രീതിയും കൂടി നമ്മളിവിടെ അവലംബിച്ചു വരുന്നുണ്ട്. ഇതിന് ഫേനകം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കോലുവീച്ചൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ കളരിയിൽ അന്യം നിന്ന് പോയിരുന്ന ആ കലാരൂപത്തെ അതുപോലെ തന്നെ ചികിത്സാ സമ്പ്രദായത്തെ ജനങ്ങളിലേക്ക് എത്തിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ രോഗത്തിന് ശമനം കാണുകയും ചെയ്യുന്ന രീതി വഴിയാണ് ഇവിടെ അവലംബിച്ചു വരുന്നത്.